Hello guys, welcome back. Empuraan ലൂസിഫറിന്റെ second പാർട്ടായ Empuraan cinema കണ്ടിട്ട് ഞാനിപ്പോ ഇങ്ങോട്ട് വന്നേ ഉള്ളൂ. Empuraan സിനിമയെ പറ്റി എങ്ങനെ പറയണം, എവിടെ നിന്ന് തുടങ്ങണമെന്ന് ആക്ച്വലി എനിക്കറിയില്ല. ആരുടെ റിവ്യൂ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ എന്താണ് എമ്പുരാനിൽ കണ്ടത്, ഈ സിനിമ പ്രേക്ഷകർക്ക് വർത്താവുമോ, എന്തുമാത്രം ഈ സിനിമ ഈ പറഞ്ഞ തള്ളലായിരുന്നോ, അതോ ഇതിലെന്തെങ്കിലും യാഥാർത്ഥ്യമുണ്ടോ, അതൊക്കെയാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. സോ വീഡിയോ കാണുന്നവർ തീർച്ചയായും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്ത് കാണാൻ ശ്രമിക്കുക. Empuraan എന്ന് പറയുന്ന ഈ സിനിമയ്ക്ക് ആരെങ്കിലും ഒരാൾ നെഗറ്റീവ് റിവ്യൂ ആയിട്ട് വന്നു കഴിഞ്ഞാൽ അവന്റെ മുട്ടുകാല് തല്ലി അടിക്കണമെന്നേ ഞാൻ പറയത്തുള്ളൂ. എന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് അത്രയും അധികം ഈ സിനിമ നന്നായി ക്രാഫ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ലൂസിഫറും ഈ സിനിമയുമായിട്ട് യാതൊരു തരത്തിലും കമ്പയർ ചെയ്യാൻ പറ്റില്ല. ലൂസിഫറിൽ എനിക്ക് വന്ന കഥ നടക്കുന്നത് കൂടുതലും കേരളമാണ് കാണിക്കുന്നത്. പിന്നെ ഈ പറഞ്ഞ അവസാനത്തെ ക്ലൈമാക്സ് ആ ഒരു പാട്ടും അവസാനത്തെ ആ ഒരു ക്ലൈമാക്സ് സീനിലും കുറച്ച് സീനുകളാണ് ഈ പറഞ്ഞ ബോംബെയിലെ കുറച്ച് സീനുകളൊക്കെയാണ് കാണിക്കുന്നത്. അല്ലാത്ത പക്ഷം കൂടുതലും ഈ പറഞ്ഞ കേരളമാണ് കാണിക്കുന്നത്. സോ ലൂസിഫർ ഇതുമായിട്ട് ഒരു രീതിയിൽ നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല, യാതൊരു ബന്ധമില്ലെന്നുള്ളതാണ്. ഈ സിനിമ കാണുമ്പോൾ പല ഭാഗങ്ങളിലും, അതായത് ഈ സിനിമയിലെ മൂന്ന് മണിക്കൂർ ഈ സിനിമ ഒട്ടും ലാഗില്ലാത്ത ഈ സിനിമയിൽ പല ഭാഗങ്ങളിലും ഇതൊരു ബോളിവുഡ് ഹോളിവുഡ് സിനിമയാണെന്ന് നമുക്ക് തോന്നിപ്പോവും. അക്ഷരാർത്ഥത്തിൽ പൃഥ്വിരാജിനെ നമുക്ക് എത്ര അഭിനന്ദിച്ചാലും മതിയാവത്തില്ല, ആ രീതിയിലാണ് എടുത്തേക്കുന്നത്. അപ്പൊ ഈ ഒരു സിനിമ ഒരു സീനിലും ഒരു അൺവാണ്ടഡ് സീനായിട്ട് നമുക്ക് തോന്നത്തില്ല. അത്രയും മികച്ച രീതിയിൽ ഈ മൂന്ന് മണിക്കൂർ, പ്രത്യേകിച്ച് തന്നെ എടുത്തു പറയേണ്ടത് ഈ പറഞ്ഞ എഡിറ്റർ അഖിലേഷ് മോഹൻ ആണെന്ന് തോന്നുന്നു. അഖിലേഷ് മോഹനാണ് ഇതിന്റെ എഡിറ്റർ. അദ്ദേഹത്തിന്റെ ഒരു കരവിരുത് തീർച്ചയായും പൃഥ്വിരാജ് അദ്ദേഹത്തെ കൊണ്ട് ചെയ്യിപ്പിച്ചായിരിക്കാം. അദ്ദേഹത്തിന്റെ ഒരു കരവിരുത് പ്രശംസനീയമാണ്. കാരണം ഒരു ശകലം പോലും ലാഗ് എവിടെ ഇല്ലെന്നുള്ളതാണ്. പിന്നെ മുരളി ഗോപിയുടെ കഥ ഒരു തരത്തിലും ഇതിനൊരു നെഗറ്റീവ് പറയാൻ പറ്റത്തില്ല. സമകാലീന രാഷ്ട്രീയം ഉൾപ്പെടെ ഇനി വരാൻ പോകുന്ന രാഷ്ട്രീയം ഉൾപ്പെടെ ആക്ഷേപഹാസ്യ രൂപത്തിലും അല്ലാതെയും വളരെ നന്നായി നല്ല രീതിയിൽ പുള്ളി എഴുതി വെച്ചിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പിന്നെ നമ്മുടെ ലാലേട്ടൻ, ഉഹ് ലാലേട്ടന്റെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ ജയിലർ സിനിമ കണ്ടപ്പോ, നമ്മുടെ രേനിയാൻ സാറിന്റെ ജയിലർ സിനിമ കണ്ടപ്പോ ലാലേട്ടനോ മമ്മൂക്കയോ ഇതേപോലെയൊക്കെ ഒന്ന് അഭിനയിച്ചാൽ കൊള്ളാമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. കാരണം ജയിലർ സിനിമ കാണുമ്പോൾ നമുക്ക് ഇങ്ങനെ രോമം എഴുന്നേറ്റിരിക്കും. അമ്മാതിരി നമ്മുടെ ലാലേട്ടനെ കൊണ്ട് രോമം എഴുന്നേറ്റിരിക്കുന്ന സീനുകൾ. ഇതിനു മുമ്പ് എനിക്ക് തോന്നുന്ന എനിക്ക് തോന്നിയിട്ടുള്ള പുലിമുരുകനിലെ ആ ഒരു പട്ടിയെ വിടുന്ന ഫൈറ്റിൽ കാണുമ്പോൾ ചിലപ്പം വലിയ ആരാധകർക്കും അല്ലാത്തവർക്കും രോമം എണീറ്റിരിക്കും. അതുപോലെ തന്നെ ഈ ലൂസിഫറിലെ കടവുളെ പോലെ എന്നുള്ള ആ ഒരു വനത്തി വെച്ചുള്ള ഫൈറ്റിൽ അതിൽ നമുക്ക് തോന്നും. ഈ പടത്തിൽ വന്നിട്ട് ഏതാണ്ട് മൂന്നോ നാലോ ഘട്ടങ്ങളിൽ ഗൂസ് ബംസ് ഉണ്ടാവും. അതിൽ എനിക്ക് ഏറ്റവും നന്നായി തോന്നിയത്, അത് പറഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് ഈ സിനിമയുടെ ഒരു ആസ്വാദനത്തെ ഒന്നും ബാധിക്കത്തില്ല. കാരണം ഈ സിനിമയുടെ മൊത്തം കഥ പറഞ്ഞാൽ പോലും തിയേറ്ററിൽ ഇത് പോയി കാണുന്നത് എൻറ്റയർലി ഡിഫറൻസ് ആണ്. അത് വലിയൊരു അനുഭവമായി എല്ലാവർക്കും മാറും. നല്ല തിയേറ്റർ ആണെങ്കിൽ ഏറ്റവും നല്ല കാര്യം. അത്രയും നന്നായിട്ട് ഈ സിനിമ ചെയ്തു വെച്ചിട്ടുണ്ട്.
അപ്പൊ ആ ഒരു അതായത് ആദ്യം ഈ പറഞ്ഞ ഹെലികോപ്റ്ററിന്റെ ഒരു സീനുണ്ട്. ലാലേട്ടനെ ആദ്യം കാണിക്കുന്ന ഫസ്റ്റ് ലാലേട്ടന്റെ എൻട്രി, അത് കാണുമ്പോൾ സ്വാഭാവികമായിട്ടും ഏതൊരു മനുഷ്യനും ലാലേട്ടന്റെ ഫാൻ അല്ലാത്തവർക്കും ഈ പറഞ്ഞ കണക്ക് ഗൂസ് ബംപ്സ് ഉണ്ടാവാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. എന്നെ ഏറ്റവും അധികം എന്താ പറയുക ഇഷ്ടപ്പെടുത്തിയ സീൻ മഞ്ജു വാര്യറിന്റെ പ്രിയദർശിനി എന്ന കഥാപാത്രത്തെ രക്ഷിക്കാൻ വേണ്ടി ലാലേട്ടൻ empuran എന്ന ആള് ഇപ്പോൾ ഇല്ല, ഈ ഭൂമിയിൽ ഇല്ല എന്ന് കരുതിയിരിക്കുമ്പോൾ അദ്ദേഹം എത്തുന്ന ആ ഒരു സീന് വളരെ എന്താ പറയുക ഏതൊരു മനുഷ്യനും ഗൂസ് ബംപ്സ് ഉണ്ടാവുന്ന രീതിയിൽ ആ ഒരു എന്താ പറയുക ശത്രുക്കളെ സ്കെച്ച് ചെയ്യുന്നതും ജയിലറിൽ അങ്ങനെ ഉണ്ടെന്ന് തോന്നുന്നു. എന്നാലും ഏതൊരു പടത്തിന്റെയും ഒരു അനുകരണമാണെന്ന് നമുക്ക് തോന്നത്തില്ല. ആ രീതിയിൽ മികച്ച രീതിയിൽ പൃഥ്വിരാജിനെ കൺവിൻസ് ചെയ്തിട്ടുണ്ട്. വളരെ നന്നായിട്ടാണ് എടുത്തേക്കുന്നത്. ഒരു പടത്തിനെ കോപ്പിയടിയായിട്ടൊന്നും നമുക്ക് തോന്നത്തില്ല. പിന്നെ അതുപോലെ തന്നെ ഈ പറഞ്ഞ അവസാന സീനിൽ പൃഥ്വിരാജിനെ കാണിക്കുന്ന ഒരു സീന്, പിന്നെ ലാലേട്ടനെ പിന്നീട് അങ്ങോട്ട് കാണിക്കുന്ന പല സീനുകളിലും ഈ പറഞ്ഞ ഗൂസ് ബംപ്സ് ഉണ്ടാവുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. കറക്റ്റ് ഒരു mohanlal ഫാൻ ബോയ് എങ്ങനെയാണെന്നുള്ളതിന് ഏറ്റവും ഉദാഹരണമാണ് ഈ പൃഥ്വിരാജ് എന്ന് പറയുന്ന വ്യക്തി. അത്രയും നന്നായിട്ട് നെൽസൺ ഈ പറഞ്ഞ ജയിലറി രജനീകാന്തിനെ കാണിച്ച അതിലും മേലെ, അതൊക്കെ മേലെ എന്ന് പറയാം. ഒരുപക്ഷെ തമിഴന്മാരും തെലുങ്കന്മാരും ഒക്കെ ഈ സിനിമ കണ്ടു കഴിഞ്ഞാൽ അന്താളിക്കും, തർക്കമില്ലാത്ത കാര്യമാണ്. ഇതൊരു ഈ പറഞ്ഞ മൂന്ന് മണിക്കൂറിൽ രണ്ട് മണിക്കൂറോളം ഇന്റർനാഷണൽ ലെവലിലാണ് സിനിമ എടുത്തു വെച്ചിരിക്കുന്നത്. അതായത് നമ്മൾ ഈ പറഞ്ഞ ഈ ഫാന്റസി മൂവി അടക്കം സ്പൈഡർമാൻ അടക്കമുള്ള സിനിമകളിൽ ഈ പറഞ്ഞ ഒരു രക്ഷിക്കാൻ ഒരാൾ വരുന്ന കാത്തിരിക്കുന്ന പ്രേക്ഷകരുടെ ഒരു അനുഭവ അനുഭവമാണ് ലാലേട്ടനെ നമുക്ക് തോന്നുന്നത്. അതായത് മഞ്ജു വാര്യറെ രക്ഷിക്കുന്ന ആ സീനിൽ ആ ഒരു പാട്ട്, നമ്മുടെ ഈ കടവുളെ പോലെ എന്നുള്ളൊരു പാട്ട് കേൾക്കുമ്പോൾ അതിന്റെ ഒരു ലിറിക് തന്നെ കടവുളെ പോലെ കാപ്പനിവൻ. അതായത് ലോകത്ത് ഏത് കോണിലായാലും പുള്ളി ഇറാഖിലും ഫ്രാൻസിലും അഫ്ഗാനിസ്ഥാനിലും ഒക്കെ ആയിരുന്നാലും തന്റെ സഹോദരി, അതായത് mohanlal ജാര സന്തതിയാണല്ലോ, അദ്ദേഹത്തെ നാട് കടത്തുകയാണ് ചെയ്യുന്നത്. അപ്പൊ ജാര സന്തതിയായ mohanlal തന്റെ സഹോദരിക്ക് ഒരു ആപത്തുണ്ടായി കഴിഞ്ഞാൽ അവിടെ ഉണ്ടാവുമെന്നാണ് ആ ഒരു പാട്ടിന്റെ വരികൾ തന്നെ. അത് അക്ഷരം പ്രതി അദ്ദേഹം ചെയ്യുന്നുണ്ട്. എപ്പോഴും ഈ പറഞ്ഞ പ്രിയദർശിനിയുടെ മേലിൽ mohanlalിനൊരു കണ്ണുണ്ട് empuran. അതായത് സ്റ്റീഫൻ നെടുമ്പള്ളിയുടെ ഒരു നോട്ടം എപ്പോഴും പ്രിയദർശിനിയുടെ മേളിലുണ്ട് എന്നുള്ളതാണ് ആ ഒരു ലിറിക്സിന്റെ തന്നെ ആധാരം. അത് തന്നെയാണ് സിനിമയിലും കാണിക്കുന്നത്. പിന്നെ ഈ സിനിമയുടെ പ്രധാനമായിട്ട് എടുത്തു പറയേണ്ടത് വിദേശ താരങ്ങൾ തന്നെയാണ്. ആ വിദേശ താരങ്ങളെ കൊണ്ടുവന്നതാണ് ഏറ്റവും അധികം ഈ സിനിമയ്ക്ക് ഇത്രയും അധികം ഹൈപ്പും അതുപോലെ തന്നെ സിനിമ കാണുമ്പോൾ നമുക്ക് അത്രയും ഒരു ദൃശ്യാനുഭവം നൽകുന്നത്. അതിലെ ഒന്ന് ജെറോം പാട്രിക് എന്ന് പറയുന്ന നടനാണ്, പലർക്കും അറിയാവുന്ന ഒരാളാണ്. അദ്ദേഹമാണ് ഈ പറഞ്ഞ ഓഫീസറുടെ റോള് കൈകാര്യം ചെയ്തിരിക്കുന്നത്. അദ്ദേഹം ഇതിൽ എന്താ പറയുക വളരെ മികച്ച അഭിനയമാണ്. കാരണം സിനിമ കാണുമ്പം തന്നെ അദ്ദേഹത്തിന്റെ പല സീനുകളും കാണുമ്പോഴത്തേനും നമുക്ക് ഈ പറഞ്ഞ ഇംഗ്ലീഷ് സിനിമയാണോ കാണുന്നതെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള അത്ര എന്താ പറയുക മികച്ച രീതിയിൽ എടുത്തിരിക്കുന്നു. പിന്നെ എടുത്തു പറയേണ്ടത് നമ്മുടെ കബൂബ എന്നുള്ള ക്യാരക്ടർ ചെയ്ത നടനാണ്. അദ്ദേഹത്തിന്റെ പേര്, അദ്ദേഹത്തിന്റെ ഒരുപാട് സിനിമകൾ നമ്മളൊക്കെ കണ്ടിട്ടുണ്ട്. ഈ പറഞ്ഞ എന്താ പറയാ ട്രാൻസ്പോർട്ടർ ത്രീയിലൊക്കെ വില്ലനായിട്ട് വന്ന വില്ലനായിട്ടാണെന്ന് തോന്നുന്നു വില്ലനായിട്ട് വന്ന ആളാണ്. ഒത്തിരി സിനിമകളുണ്ട്. അപ്പം അദ്ദേഹത്തിന്റെ ആ ഒരു പെർഫോമൻസ് വളരെ മികച്ചതായി തോന്നി. പ്രത്യേകിച്ചും ഈ നീഗ്രോ വംശജരൊക്കെ ഈ പറഞ്ഞ വില്ലനായിട്ടും ഒക്കെ വരുമ്പോഴത്തേന് പ്രത്യേക ഒരു വൈബാണ്. സിനിമ കാണുമ്പോൾ തന്നെ ഇന്റർനാഷണൽ ലെവലിലോട്ട് പോകും. ആ ഒരു വൈബ് സിനിമയ്ക്കുണ്ട്. എറിക് എബോണി എന്ന് പറയുന്ന നടനാണ്, വളരെ നന്നായി അദ്ദേഹം ചെയ്തു.
ഈ ലൂസിഫർ തീരുന്ന സമയത്ത് മറ്റേ ഹിന്ദി നടനെ കാണിക്കുന്നുണ്ട് വില്ലനായിട്ട്. അപ്പം ആ വില്ലനാണോ ഇതിൽ നിന്നൊക്കെ ഞാൻ ചിന്തിച്ചിരുന്നു, പക്ഷെ അതൊന്നുമല്ല. പിന്നെ നമ്മൾ പ്രതീക്ഷിച്ച കണക്ക് ആ ചൈനീസ് വില്ലൻ ആ മൂന്നാം പാട്ടിലാണ് വരുന്നതെന്നുള്ളതാണ് ഏറ്റവും അധികം ശ്രദ്ധേയം. ഏറ്റവും ഒടുവിൽ കാണിക്കുന്ന ലാലേട്ടന്റെ പഴയ കാലം കാണിക്കുന്നത് ആള് അതും വളരെ നന്നായി. അതായത് സെയ്ദ് മസൂദ് എന്ന് പറയുന്ന ഈ പൃഥ്വിരാജിന്റെ കഥാപാത്രത്തെ ലാലേട്ടൻ രക്ഷിച്ചുകൊണ്ട് വരുന്നത് തുടക്കത്തിൽ സിനിമയെ കാണിക്കുന്ന സെയ്ദ് മസൂദിന്റെ ആ ഒരു ജീവിതത്തെ പറ്റി ഏതാണ്ട് ഒരു അരമണിക്കൂറോളം അതാണ് കാണിക്കുന്നത്. ആദ്യത്തെ ഒരു മണിക്കൂർ കഴിഞ്ഞാണ് ലാലേട്ടൻ വരുന്നത്. പൃഥ്വിരാജ് ഈ സിനിമയിൽ ബഹുഭൂരിപക്ഷം കൈയടക്കും. പൃഥ്വിരാജാണ് ലാലേട്ടനെക്കാട്ടിയും ലീഡിൽ വരുന്നതെന്നൊക്കെ ചില ആൾക്കാർ പറഞ്ഞായിരുന്നു. പൃഥ്വിരാജ് അരമണിക്കൂറാണുള്ളത്, ബാക്കി മുഴുവൻ സമയം അദ്ദേഹം ഡയറക്ട് ചെയ്തിരിക്കുകയാണ്. ആ അരമണിക്കൂറിൽ വളരെ നന്നായിട്ട് അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അപ്പൊ ലാലേട്ടനെ ഈ ഒരു മണിക്കൂർ ശേഷം കാണിക്കുന്നു. ആദ്യത്തെ ഒരു അവർ വൺ അവർ ഈ പറഞ്ഞ പൃഥ്വിരാജിന്റെ ബാല്യകാലം കാണിക്കുന്നു. അത് വളരെ ഇമോഷണലി കാണിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതായത് ഒരു സിനിമയ്ക്ക് വേണ്ട എല്ലാം ഇതിൽ കോർത്തിണങ്ങിയിട്ടുണ്ട്. ഇമോഷൻ, അതുപോലെ തന്നെ വളരെ രീതിയിലുള്ള ഒരു ഗാങ്സ്റ്റർ സെറ്റപ്പ് ഉള്ള സിനിമ, അതുപോലെ തന്നെ ഈ പറഞ്ഞ കണക്ക് നമ്മുടെ നാട്ടിലെ കാര്യങ്ങൾ ഏതാണ്ട് രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യങ്ങളും ആക്ഷേപഹാസ്യവും ഒക്കെ കാണിച്ചിട്ടുണ്ട്. എല്ലാം വളരെ മികച്ച രീതിയിൽ കോർത്തിണക്കാൻ. ഒരുപക്ഷെ ഈ പഴയ വീഞ്ഞ് പുതിയ പുതിയ കുപ്പിയിലാക്കുന്ന നമ്മുടെ ഈ പ്രമുഖരായ മലയാള സംവിധായകരിൽ നിന്ന് പൃഥ്വിരാജ് എന്തുകൊണ്ട് വേറിട്ട് നിൽക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് അറിയാം, അതായത് പൾസറിഞ്ഞ് ചെയ്യാനറിയാം. ഒരുപക്ഷെ ഈ സിനിമ ഇതിലും നന്നായിട്ട് ഏതെങ്കിലും ഒരു ഇന്ത്യൻ ഡയറക്ടർക്ക് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതേ ഒരു സെയിം സ്ക്രിപ്റ്റ് കൊടുക്കുവാണെങ്കിൽ ഇതിലും മികച്ചതായി ഒരു ഇന്ത്യൻ ഡയറക്ടർക്ക് നിലവിൽ ചെയ്യാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രയും മികച്ചതായി പൃഥ്വിരാജ് ഈ സിനിമ ചെയ്തെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ലാലേട്ടനെയൊക്കെ നമ്മൾ വിദേശ സിനിമകൾ കാണുമ്പോൾ, അവിടുത്തെ സ്റ്റാറുകളെ കാണുമ്പോൾ നമ്മൾ സ്വപ്നം കണ്ടുള്ള അതേ രീതിയിൽ mohanlal ഇനെ ഇതിൽ കാണാൻ സാധിക്കും. ഒരുപക്ഷെ മമ്മൂക്കയും വെച്ച് പൃഥ്വിരാജ് ഇതുപോലൊരു കടുങ്കൈ ചെയ്യും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ചെയ്യണം, കാരണം മമ്മൂട്ടിയെ mohanlal ഇനെയൊക്കെ ആ രീതിയിൽ കാണാൻ ഒരുപാട് പേര് ആഗ്രഹിക്കുന്നുണ്ട്. ജയിലർ കണ്ടപ്പോൾ എനിക്ക് വലിയ ആഗ്രഹം തോന്നിയിരുന്നു. ആ ചെറിയൊരു പാട്ടിൽ ലാലേട്ടനെ കണ്ടപ്പോഴുള്ള കയ്യടി, ഇതുപോലെ ലാലേട്ടൻ ലാലേട്ടൻ രജനീകാന്തിനെ പോലെ വരുന്ന ഒരു സിനിമ വരണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. അത് അക്ഷരം പ്രതി ശരിയായി. ആ ജയിലറിലെ രജനീകാന്തിന്റെ ആ ഒരു തന്ന ഫീൽ അതുപോലെ അതിൽ ഇരട്ടിയായിട്ട് ഇതിൽ ലാലേട്ടൻ പല സീനുകളിലും തരുന്നുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സീന്, നിങ്ങൾ പോകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി, ഈ മഞ്ജു വാര്യരെ എസ്കേപ്പ്, മഞ്ജു വാര്യരെ രക്ഷിക്കുന്ന ആ ഒരു സീനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. വളരെ നല്ലൊരു സിനിമ അനുഭവം തന്നെയാണ്. ഇതിലൊന്നും മോശമായിട്ട് പറയാനില്ല. പിന്നെ എടുത്തു പറയേണ്ട ദീപക് ദേവിന്റെ മ്യൂസിക്, അതിൽ എനിക്കൊരു ചെറിയൊരു വൈഷമ്യം ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഈ മൂന്ന് സീനുകളിൽ ലാലേട്ടനെ കാണിക്കുന്നുണ്ടെങ്കിലും ആ എമ്പുരാനെ എന്നുള്ളൊരു വിളി, ആ എമ്പുരാനെ എന്നുള്ള ആ ഒരു മറ്റേ ഉരുളക്കിഴങ്ങ് പൊളിച്ച് വായിലിട്ട ചൂട് ഉരുളക്കിഴങ്ങ് വായിലിട്ട് വിളിക്കുന്ന കണക്ക് ആ ഒരു പാട്ടുകാരൻ പാടിയ ആ പാട്ട് ഈ സിനിമയ്ക്കുള്ളിൽ കാണിക്കുന്നില്ല. അതിന്റെ മ്യൂസിക് മാത്രമാണ് വരുന്നത്. ഏതെങ്കിലും ഒരു സീനിൽ ലാലിനെ ലാലേട്ടനെ കാണിക്കുമ്പോൾ ആ ഒരു ആ ഒരു വിളിയും കൂടെ വന്നു കഴിഞ്ഞാൽ ഉഷാറായിരുന്നേനെ, വളരെ നന്നായിരുന്നേനെ. എനിവേ അതൊന്നും ഇല്ലാതെ തന്നെ വളരെ നന്നായിരിക്കുന്നു. നമുക്കൊരു സിനിമയായിട്ട് മലയാളത്തിലെ സിനിമയായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റില്ല. ഇന്ത്യയിൽ തന്നെ ഏതൊരു ലാംഗ്വേജുള്ള ആളുകൾക്ക് ഈ സിനിമ കണ്ടു കഴിഞ്ഞാൽ ഇഷ്ടപ്പെടും. അത്രയും നന്നായിട്ട് ഈ സിനിമ ചെയ്തിട്ടുണ്ട്. ഇതിലൊന്നുമില്ല മോശം പറയാനൊന്നുമില്ല എന്നുള്ളതാണ് വാസ്തവം. വളരെ മികച്ചൊരു ദൃശ്യാനുഭവം ഈ സിനിമ തരും. അത്രയും അധികം ഹെലികോപ്റ്ററുകളും ഫൈറ്റുകളും കാര്യങ്ങളും ഒക്കെ വെച്ചിട്ട് അതിനിടയിൽ ഈ ഒരു സ്റ്റോറിയും പാട്ട് പാട്ടായിട്ട്, അതായത് ഇതിങ്ങനെ എൻഗേജ് ചെയ്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ മൂന്ന് മണിക്കൂർ പോകുന്ന നമ്മൾ അറിയത്തില്ല, ഒരു ലാഭം ഇല്ലെന്നുള്ളതാണ് വാസ്തവം. ഇത്രയും മികച്ചയായിട്ട് ഈ സിനിമ ചെയ്തിട്ടുണ്ട്. ചിലപ്പോൾ ഈ വിമർശിക്കുന്നവർക്ക് ഈ സിനിമയെ പറ്റി എന്തെങ്കിലും പറഞ്ഞ് വിമർശിക്കാം. എനിക്ക് തോന്നുന്നില്ല എന്തെങ്കിലും ഇത് പറഞ്ഞ് വിമർശിക്കാൻ കാര്യമായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രയും നന്നായി പൃഥ്വി ഈ സിനിമ ചെയ്തിട്ടുണ്ട്. ലാലേട്ടൻ എന്താ ലാലേട്ടൻ മുത്തായി മാറിയിരിക്കുകയാണ്. വീണ്ടും വലിയ തിരിച്ചുവരവ്. തീർച്ചയായും ഇത് അഞ്ഞൂറ് കോടി കവർ ചെയ്യും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതൊരു നാട്ടിലും ഇപ്പം യു എസിലായാൽ പോലും എത്രയും അധികം ആളുകൾ ഈ കണ്ട് ഈ സിനിമ കണ്ട് വിജയിപ്പിക്കും എന്നുള്ളത് യാതൊരു തർക്കവുമില്ല. എനിവേ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഈ സിനിമ കാണാൻ ടിക്കറ്റ് എടുക്കാം. നൂറ്റമ്പതോ ഇരുന്നൂറ്റമ്പതോ മുടക്കി ഈ ഒരു സിനിമ കണ്ടു കഴിഞ്ഞാൽ ഒരു ആയിരം മുടക്കിയാൽ പോലും തെറ്റില്ല എന്നാണ് പറയുന്നത്. അത്രയും അധികം ഈ സിനിമയിലുണ്ട്. എനിവേ സിനിമ കണ്ടവർ അഭിപ്രായം രേഖപ്പെടുത്തുക. കാണാനിരിക്കുന്നവർക്ക് എല്ലാ ആശംസകളും. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.